അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറബ് ലോകത്ത് മുസ്ലിം സമൂഹം ഇന്നും കേരളത്തിൽ നാളെയും വലിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാളിനേക്കാൾ ആഘോഷമായി മുസ്ലിം സമൂഹം ലോകത്ത് കൊണ്ടാടുന്ന ഒരു ദിനമാണ്. ബലിപ്പെരുന്നാളിൻ്റെ പ്രത്യേകത അതിൻ്റെ ബലി തന്നെയാണ്. ഉദ്ഹിയത്തുമായി ബന്ധപ്പെട്ട് വിവിധയിനം മൃഗങ്ങളുടെ വിവിധ രീതിയിലുള്ള മാംസ്യങ്ങൾ വിശ്വാസികൾക്ക് ലഭിക്കുകയും ഇനി അങ്ങോട്ട് വിശ്വാസിയുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ വിഭവസമൃദ്ധമായ ഭക്ഷണരീതി കുറച്ച് നാളത്തേക്ക് ഉണ്ടായിത്തീരുന്ന ഒരവസ്ഥയും കൂടിയാണ് ബലിപ്പെരുന്നാൾ. വിശ്വാസി സമൂഹം എല്ലാ രീതിയിലും ഈ പെരുന്നാളുകൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത ചില സംഗതികൾ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. വലിയൊരു സമൂഹവും അത്തരം ചിന്തകളില്ലാതെ ജീവിതത്തിൽ വിഭവകരമായ ഭക്ഷണങ്ങളും പുതിയ ഉടുപ്പുകളും ആഘോഷങ്ങളും യാത്രകളുമൊക്കെയായി പെരുന്നാളിനെ കുഴിപ്പിക്കുമ്പോൾ ലോകത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ചിന്ത, ഒരു ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മളെല്ലാ രീതിയിലും ഈ പെരുന്നാളിൻ്റെ എല്ലാ സുന്ദരമായ നിമിഷങ്ങളെയും ആസ്വദിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി തിരിഞ്ഞ് നമസ്കരിച്ചിരുന്ന ബൈത്തുൽ മുഖദ്ദിസ് അഥവാ വിശ്വാസികളുടെ ആദ്യത്തെ കിബിലയായ ബൈത്തുൽ മുഖദ്ദിസിൻ്റെ ചുറ്റും നമ്മുടെ സഹോദരന്മാർ പോരാട്ടത്തിലാണ്. അവർക്ക് ഉളുഹിയത്തിനോ അവർക്ക് പുത്തനുടുപ്പുകൾക്കോ അവർക്ക് യാത്രകൾക്കോ ഒന്നും സമയമില്ല. എന്നെയും നിങ്ങളെയും പോലെ തന്നെ ലോകത്തെ മുഴുവൻ വിശ്വാസികളുടെയും അഭിമാനം കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടി വർഷങ്ങളായി അവർ പോരാട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്തയനുസരിച്ച് ഒറ്റ ദിവസം കൊണ്ട് 100 കുഞ്ഞുങ്ങളെയാണ് പലസ്തീനിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. നാം എല്ലാ രീതിയിലുമുള്ള സന്തോഷത്തെ വരവേൽക്കുവാൻ അല്ലെങ്കിൽ സന്തോഷത്തെ വരവേറ്റുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ ആ പ്രഥമ കിബിലയുടെ വിമോചനത്തിന് വേണ്ടി ദിനേന എന്ന വണ്ണം പിടിഞ്ഞു മരിക്കുകയാണ്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ലോകത്തെ മുഴുവൻ വിശ്വാസികളും ഇന്ന് ഒരുമിച്ച് കൂടിയ കഅബ, ആ കഅബക്കാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ വിശ്വാസ സമൂഹത്തിന് വെറുതെ ഇരിക്കാൻ കഴിയുമോ? പക്ഷേ യാതൊരുവിധ ചിന്തകളും അറബ് ലോകത്തോ മുസ്ലിം സമൂഹത്തിനോ ഫലസ്തീനിലെ ആ വർഷങ്ങളായി പോരാടിക്കൊണ്ടിരിക്കുന്ന ആ ജനതയെപ്പറ്റി ഇല്ല എന്നുള്ളത് വളരെ ഖേദകരമായൊരവസ്ഥയാണ്. അതുകൊണ്ട് പ്രാർത്ഥനകളിലെങ്കിലും അവരെ പറ്റിയുള്ള ഓർമ്മകൾ നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഇന്ത്യയുടെ വിവിധ ജയിലുകളിൽ ഒരുപാട് സഹോദരങ്ങൾ വർഷങ്ങളായി കഴിയുകയാണ്. അവരും നമ്മളെപ്പോലെ പെരുന്നാൾ ആഘോഷിച്ചവരാണ്. അവരുടെ കുടുംബങ്ങളും നമ്മളെപ്പോലെ പെരുന്നാൾ ആഘോഷിക്കേണ്ടവരാണ്. പക്ഷെ വർഷങ്ങളായുള്ള ഉറ്റവരുടെ വരവും കാത്ത് അവരുടെ പെരുന്നാളുകൾക്ക് നിറമില്ലാണ്ട് പോവുകയാണ്. 2008-ൽ ജയിലിൽ പോയ സക്കരിയ ഉൾപ്പെടെ ബാംഗ്ലൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആളുകൾ നീണ്ട 10-18 വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിചാരണ പൂർത്തിയാക്കാതെ ജയിലിൽ കഴിയുകയാണ്. ഷിബിലിയും ഷാദിലിയുമൊക്കെ 2008-ൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഇന്ന് ഭോപ്പാൽ ജയിലിൽ വധശിക്ഷ കിട്ടിക്കഴിയുന്ന അവർ ജയിലിൽ കഴിയുമ്പോഴാണ് അഹമ്മദാബാദിൽ സ്ഫോടനം നടക്കുന്നത്. മധ്യപ്രദേശിലെ ജയിലിൽ കഴിയുമ്പോൾ നടന്ന അഹമ്മദാബാദ് സ്ഫോടനത്തിൻ്റെ കുറ്റം അവർക്ക് മേൽ ചാർത്തപ്പെടുകയും അതിൻ്റെ പേരിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് അവർ ഭോപ്പാൽ ജയിലിലാണ്. അങ്ങനെ നാം അറിയുന്നതും അറിയാത്തതുമായ ഒട്ടനവധി ആളുകൾ. ഈ അബൂബക്കർ സാഹിബ് ഒരു ജനതയെ വിശ്വാസത്തിൻ്റെ അടിയുറച്ച ഈമാനിൻ്റെ പ്രതിരോധത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായ ഒരാശയത്തിൻ്റെ വഴിയിലൂടെ ഒരു ജനതയെ നടത്തി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം അവന്ത്യവയോധികനായ മനുഷ്യൻ, ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ പണിഷ്മെൻറ്റ് ജയിലായ തീഹാർ ജയിലിൽ കഴിയുകയാണ്. അതുകൊണ്ട് നാം എല്ലാ ആഘോഷങ്ങളും നാം ആഘോഷിക്കുമ്പോഴും നമുക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, അവൻ്റെ പ്രവാചകന് വേണ്ടി, ഈ ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ജീവിതത്തെ ജയിലിൻ്റെ നാൽച്ചുമരുകൾക്കുള്ളിലാക്കിയ ഇന്ത്യയിലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പറ്റി നാം മറന്നു പോകരുത്. ബലിപ്പെരുന്നാളിൻ്റെ പ്രത്യേകത ബലി തന്നെയാണ്. ആദ്യമേ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബിക്ക് കുട്ടികളില്ലാണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഇസ്മായിൽ നബിയെ അള്ളാഹുവിന് സമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ യാതൊരു വേദനയും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അതിന് തയ്യാറായ ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റാനാണ് ബലിപ്പെരുന്നാൾ നമ്മോട് ആവശ്യപ്പെടുന്നത്.
യാ ഖൗമി ഉദ്ഖുലുൽ അർള മുഖ്തസറത അല്ലതീ കതബല്ലാഹു ലക്കും വലാ തർതദ്ദു അലാ അദ്ബാരിക്കും ഫതൻഖലിബു ഖാസിരീൻ. സൂറത്ത് മാഇദയിലെ 21-ാം സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞതുപോലെ, എൻ്റെ സമൂഹമേ, നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്ന ഫലസ്തീൻ പുണ്യഭൂമിയിൽ നിങ്ങൾ പ്രവേശിക്കൂ, ശത്രുഭയം മൂലം പിന്തിരിഞ്ഞോടരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ പരാജിതരായി തീരുന്നതാണെന്നുള്ള അള്ളാഹുവിൻ്റെ വചനത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഫലസ്തീൻ്റെ മക്കൾ ആ ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചനത്തിന് വേണ്ടി ഭയമില്ലാതെ ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റിക്കൊണ്ട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഇബ്രാഹിം നബിയുടെ പാത പിൻപറ്റിക്കൊണ്ട് നിലകൊള്ളാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. നമ്മളുടെ സമ്പത്തും നമ്മളുടെ സന്താനവും നമ്മളുടെ എല്ലാ സുഖസൗകര്യങ്ങളും അള്ളാഹു ചോദിച്ചാൽ അവൻ്റെ മാർഗത്തിൽ നമുക്ക് കൊടുക്കാനുള്ളതാണ്. അതിൽ യാതൊരുവിധ പിന്തിരിയലും നമുക്കുണ്ടാവരുത് എന്നുള്ള ഒരു പാഠം ബലിപ്പെരുന്നാൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ലോകത്തെമ്പാടും അള്ളാഹുവിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ, അവൻ്റെ പ്രവാചകനിൽ വിശ്വസിച്ചതിൻ്റെ പേരിൽ, ഇസ്ലാമിൻ്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചതിൻ്റെ പേരിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ സമൂഹത്തോടും ഐക്യദാർഢ്യപ്പെടുകയും നമ്മുടെ ഓരോ സന്തോഷങ്ങളിലും ഓരോ പ്രാർത്ഥനകളിലും നമ്മളും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ കുഞ്ഞുങ്ങളോടും അവരെ പറ്റിയുള്ള ഓർമ്മകളും അവരുടെ ചരിത്രവും പറഞ്ഞു കൊടുത്തിട്ട് കൊണ്ടുള്ളതാകണം നമ്മുടെ പെരുന്നാൾ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.